അപ്പം പഠനം മാത്രം അല്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യന് വേണം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. അരീക്കോട്ടെ ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ വേറിട്ട മുഖമായ നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് വിളയിൽ പറപ്പൂർ VAUPSലെ പ്രിയപ്പെട്ട പിഞ്ചു വിദ്യാർത്ഥികളുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോ.
പ്ലസ് വായിച്ച കുട്ടിയാണ്. ചെറിയ മോൾ, അവളിപ്പോൾ ഡോക്ടറാണ്. ചെറിയ മോൾ ഇപ്പോൾ ഫാറൂഖ് കോളേജിൽ ബിരുദം കഴിഞ്ഞിറങ്ങി. അവൾ പ്ലസ് വായിച്ച കുട്ടിയാണ്. ചെറിയ മോൾ, അവളിപ്പോൾ ഡോക്ടറാണ്. ചെറിയ മോൾ ഇപ്പോൾ ഫാറൂഖ് കോളേജിൽ ബിരുദം കഴിഞ്ഞിറങ്ങി. അവൾക്ക് 1200/1200 പ്ലസ് 85, അല്ല, 15% bonus മാർക്കുള്ള കുട്ടിയാണ്. അപ്പം പഠനം മാത്രം അല്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യന് വേണം. എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ 6-7 സംഗതിയുണ്ട്. ഒന്ന്, റോഡിലുണ്ടാകുന്ന കുഴിയടക്കൽ, മഴക്കാലത്ത് വെള്ളത്തിൽ കൂടെ ഒഴുകിയെത്തുന്ന മണലും മറ്റു ചരലുകളും നീക്കം ചെയ്യൽ, ഡ്രെയിനേജിന്റെ മുകളിൽ വെക്കുന്ന കോൺക്രീറ്റ് സ്ലാബ് വീണാൽ ശരിയാക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഗട്ടറിലും മറ്റും തള്ളുന്നതിനെതിരെയുള്ള പ്രവർത്തനം, നായ, പട്ടി പോലുള്ള മൃഗങ്ങൾ ജനങ്ങൾ റോഡരികിലും മറ്റും ഉള്ളത് നീക്കം ചെയ്യുന്നു, ഫുട്പാത്തിലേക്ക് വളർന്നു വരുന്ന ചെടികളും മറ്റും വെട്ടിമാറ്റി കാൽനട യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുന്നു, വൈദ്യുതി ലൈനിലേക്ക് വളർന്നു വരുന്ന ചെടികളും മറ്റും അടുത്തു മാറ്റി വൈദ്യുതി ആഘാതം ഉള്ള വൈദ്യുതി ആഘാതത്തിൽ ഉണ്ടാകുന്ന പ്രയാസം ഇല്ലാതാക്കുന്നു. ഈ ഓരോന്ന് ഓരോന്നും ഞാൻ പറഞ്ഞു തരാം. സാധാരണയായിട്ട് മഴ
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്ക VAUPS വിളയിൽ പറപ്പൂരിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുമായിട്ട് ഒരു സഹവാസ ക്യാമ്പിൽ വെച്ച് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ച വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അലിക്കാക്കയുമായിട്ട് ഞാൻ മുമ്പൊരു അഭിമുഖം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ അഭിമുഖത്തിലും അദ്ദേഹം വളരെയധികം ഊന്നി പറയുന്നുണ്ട്, ഇത് ഈ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മികച്ച പരിശീലനം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് താഴെ ക്ലാസ് മുതലേ നൽകേണ്ടതുണ്ട് എന്ന്. കാരണം ചെറിയ കുട്ടികളാവുമ്പോഴേ ആ ഒരു മനോഭാവം വളർത്തിയെടുത്താലേ അവരെ രാജ്യത്തിന് സമൂഹത്തിനും രാജ്യത്തിനൊക്കെ ഉതകുന്ന ഉത്തമ പൗരന്മാരായിട്ട് അവരെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അദ്ദേഹത്തിന് കിട്ടിയ ഒരു വലിയ അവസരമാണ് ഈ പിഞ്ചു വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കാനുള്ള അവസരം എന്ന് പറയുന്നത്. ഇതിൽ കൂടി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന സന്ദേശം എന്ന് പറയുന്നത് പഠനത്തിന്റെ ലക്ഷ്യം കേവലം മാർക്കും ഗ്രേഡും മാത്രമല്ല, പിന്നെ ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെയും ജീവിതം ആസ്വാദ്യകരവും പിന്നെ സന്തോഷകരവുമാക്കി മാറ്റിയെടുക്കണമെങ്കിൽ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടേണ്ടതുണ്ട്. പരസ്പര വിദ്വേഷവും വെറുപ്പും സംഘർഷങ്ങളും കൊടികുത്തി വാഴുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അലിക്കാക്കയെ പോലെയുള്ളവരുടെ ഉപദേശ നിർദ്ദേശങ്ങളും മാതൃകകളും നമ്മുടെ പിഞ്ചു വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ മാതൃക തന്നെയാണ് എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ വേണ്ടി കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.